ശാരികയുടെ ദൃഢനിശ്ചയത്തിന് മുൻപിൽ ശാരീരിക പരിമിതികൾ തോറ്റു. സിവിൽ സർവീസ് പരീക്ഷയിൽ മിന്നുന്ന വിജയമാണ് ശാരിക സ്വന്തമാക്കിയത്. കീഴരിയൂർ മാവിൻചുവട് സ്വദേശികളായ ശശിയുടെയും രാഗിയുടെയും മകളാണ് ശാരിക.
ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നേടിയെടുത്തതിന്റെ സന്തോഷത്തിലാണ് കീഴരിയൂർ സ്വദേശിനിയായ ശാരിക. സിവിൽ സർവീസ് എന്ന തന്റെ ലക്ഷ്യത്തിൽ എത്തി നിൽക്കുകയാണ് ശാരിക ഇപ്പോൾ. സെറിബ്രൽ പാൾസി രോഗബാധിതയായ ശാരിക ശാരീരികമായ ഒട്ടേറെ പരിമിതികളെ മറികടന്നുകൊണ്ടാണ് ഈ നേട്ടം കൊയ്തത്. സിവിൽ സർവീസ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ 922-ാം റാങ്കോടെയാണ് ശാരിക മികവ് കാട്ടിയത്. തിരുവനന്തപുരത്തെ ആബ്സല്യൂട്ട് അക്കാദമിയിലെ ചിത്രശലഭം എന്ന പ്രൊജക്ടിനു കീഴിൽ ഓൺലൈനായാണ് ശാരിക പരിശീലനം നേടിയത്. 2 വർഷമായി കഠിനമായ പരിശ്രമത്തിലായിരുന്നു ഈ കൊച്ചുമിടുക്കി. ആദ്യ തവണ എഴുതിയെങ്കിലും കിട്ടിയിരുന്നില്ല. രണ്ടാമത്തെ ശ്രമത്തിൽ ശാരിക തന്റെ ലക്ഷ്യം നേടിയെടുക്കുകയായിരുന്നു. തന്റെ ഒരു സുഹൃത്താണ് സിവിൽ സർവീസ് എന്ന സ്വപ്നം മനസ്സിൽ പാകപ്പെടുത്തിയതെന്ന് ശാരിക പറഞ്ഞു. അധിക കാലമൊന്നുമായിട്ടില്ല പരിശീലനം തുടങ്ങിയിട്ടെന്നും തനിക്ക് മുമ്പിലുണ്ടായിരുന്ന സമയത്തെ ഫലപ്രദമായി വിനിയോഗിക്കുകയായിരുന്നു എന്നും ശാരിക പറഞ്ഞു.
വാക്കുകളൊന്നും പറയാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ഞാൻ ആക്ച്വലി IAS അക്കാഡമിയിലായിരുന്നു കോച്ചിങ് ചെയ്തത്. അവിടെ ഓൺലൈനായിട്ടായിരുന്നു. ചിത്രശലഭം എന്ന് പറയുന്ന വലിയ ആപ്ലിക്കാർക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് കോച്ചിങ് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ അവിടുത്തെ രണ്ടാമത്തെ ചിത്രശലഭമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും അവിചാരിതമായിട്ടാണ് സർവീസ് എന്നുള്ള ഒരു ഇതിലേക്ക് എത്തുന്നത്.
നേരെ പോയി, നേരെ പോയി, നടുവട്ടൂരായിട്ട് നേരെ പോയി.
ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമല്ലായിരുന്നു.
നടുവട്ടൂർ പാലം കാണാം നിങ്ങൾ നടുവട്ടൂരത്തിലെ.
ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്.
അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ
ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, പിന്നെ എന്റെ പാരൻസ്, അവരാണ് ഏറ്റവും വലിയ സപ്പോർട്ട്, എന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്.
ഓ, നേരെ സ്ട്രൈറ്റ് പോയി. അല്ല, റോഡ് സൈഡ് തന്നെയാണ് ഞാൻ.
സർവീസ് ഏതെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിലും IASനോടാണ് താൽപ്പര്യമെന്നും ശാരിക കൂട്ടിച്ചേർത്തു. കീഴരിയൂർ മാവിൻചുവട് സ്വദേശിയായ ശശിയുടെയും രാഗിയുടെയും മകളാണ് ശാരിക. News bureau, Koyilandy.